നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി electricity bill കണക്കാക്കുന്നതിനെ സംബന്ധിച്ചും 2 മാസത്തെ ഒന്നിച്ച് കണക്കാക്കുന്നത് കൊണ്ട് കൂടുതൽ തുക അടയ്ക്കേണ്ടി വരുന്നുവെന്നും അതേസമയം ഓരോ മാസം അടയ്ക്കുകയാണെങ്കിൽ ഇത്രയധികം തുക കൊടുക്കേണ്ടി വരികയില്ലായിരുന്നു എന്ന രീതിയിലുമാണ് ആ മെസ്സേജ് കാണുന്നത്.
100 ഇൻറ്റു 6.10 ആണ്. അപ്പം 1220 രൂപ. അത് മാസം മാസം റീഡിംഗ് എടുത്ത് അടയ്ക്കുകയാണെങ്കിൽ അയാൾക്ക് വരുന്നത് വെറും 100 ഇൻറ്റു 3.40, അതായത് വെറും 340 രൂപ.
നമുക്ക് ഏവർക്കും ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ 2024-ലെ താരിഫ് റേറ്റ്, യൂണിറ്റിന് നമ്മളോട് ഈടാക്കുന്ന തുക നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് ഒന്നും ചെയ്യുവാൻ ആരും പൊതുവെ മെനക്കെടാറില്ല. electricity bill വരുമ്പോൾ നമ്മൾ ആ തുക നോക്കും. അതിലെ എനർജി ചാർജസ് എങ്ങനെ വന്നു എന്നതിനെ സംബന്ധിച്ച് അതിൽ വ്യക്തമായ സൂചനകളൊന്നുമില്ല. യഥാർത്ഥത്തിൽ KSEBയുടെ ഏറ്റവും വലിയ ഒരു പരാജയം എന്ന് പറയുന്നത് ആ ബില്ലിൽ തുക കണക്കാക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരിലാണ് സത്യത്തിൽ KSEBയോട് നമ്മൾ ആദ്യമായി സമരം ചെയ്യേണ്ടത്. ഇനി ഗൂഗിളിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു വസ്തുത, അതിലാദ്യത്തെ 50 യൂണിറ്റിന് 3 രൂപ 25 പൈസ നിരക്കിലാണ് ഈടാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 162 രൂപ 50 പൈസ വരും. അടുത്ത രണ്ടാമത്തെ 50 യൂണിറ്റിന് 4 രൂപ 50 പൈസ നിരക്കിൽ ഈടാക്കുമ്പോൾ 202 രൂപ 50 പൈസ വരും. മൂന്നാമത്തെ 50 യൂണിറ്റിന് 5 രൂപ 10 പൈസ നിരക്കിൽ ഈടാക്കുമ്പോൾ 255 രൂപ വരും. നാലാമത്തെ 50 യൂണിറ്റിന് 6 രൂപ 95 പൈസ നിരക്കിലാണ് ഈടാക്കുന്നത്. അപ്പോൾ 347 രൂപ 50 പൈസ വരും. അഞ്ചാമത്തെ 50 യൂണിറ്റിന് 8 രൂപ 20 പൈസ നിരക്കിൽ കണക്കാക്കിയാൽ 410 രൂപ വരും. ഇതാണ് നമ്മുടെ കയ്യിൽ നിന്നും ഈടാക്കുന്ന നിരക്ക്. ഇനി ഇതിൽ മറ്റെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൺസംഷൻ്റെ ഒരു 10% തുക ഈടാക്കുന്നുണ്ട്. ഫ്യൂവൽ സർചാർജ് എന്ന് പറഞ്ഞിട്ട് യൂണിറ്റിന് 10 പൈസ നിരക്കിൽ ഒരിടത്ത് ഈടാക്കുന്നു. രണ്ടാമതൊരിടത്ത് കൂടി ഈടാക്കുന്നുണ്ട്, അത് യൂണിറ്റിന് 9 പൈസ നിരക്കിലാണ്. അടുത്തതായി ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞൊരു തുകയാണ്. ആ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് ക്രമമായി ആദ്യത്തെ 50 യൂണിറ്റിന് 40 രൂപയും അടുത്ത ഒരു 50 യൂണിറ്റിലേക്ക് വരികയാണ്, 100 യൂണിറ്റിൻ്റെ ഉപയോഗമാണെന്നുണ്ടെങ്കിൽ 65 രൂപയും 150 യൂണിറ്റ് പരിധിയിലാണെങ്കിൽ 85 രൂപയും 200 യൂണിറ്റ് പരിധിയിലാണെങ്കിൽ 120 രൂപയും 250 യൂണിറ്റ് പരിധിയിലാണെങ്കിൽ 130 രൂപയും ഇങ്ങനെ ക്രമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഈ തരത്തിലാണ് electricity bill ഈടാക്കുന്നത്. 2 മാസത്തെ ബില്ല് ഒന്നിച്ച് തയ്യാറാക്കുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇവിടെ എൻ്റെ കഴിഞ്ഞ മാസത്തെ ഒരു ബില്ലാണ് പരിശോധിക്കുന്നത്. ഇവിടെ അത്യാവശ്യം സോളാർ സംവിധാനമുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറും EV കാറും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സോളാർ സംവിധാനം ഇപ്പോൾ വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിരക്ക് കൂടുതലോ കുറവോ എന്നൊന്നും പരിശോധിക്കേണ്ടതില്ല. ഇതിൽ വന്നിരിക്കുന്ന കണക്കാക്കുന്ന തുക എത്രയാണ് എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.
ഇതിൽ എനിക്ക് 260 യൂണിറ്റാണ് 2 മാസത്തെ ബില്ലായി കണക്കാക്കിയിരിക്കുന്നത്. അതിന് 1036 രൂപ എനർജി ചാർജസ് എന്ന നിലയിൽ ഈടാക്കിയിരിക്കുന്നു. അതെങ്ങനെ വന്നു? സത്യത്തിൽ അത് എങ്ങനെ വന്നു എന്ന് ഈ ബില്ലിൽ നോക്കിയാൽ നമുക്ക് ഒരു തരത്തിലും മനസ്സിലാവുകയില്ല. അവിടെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആ സ്ലാബിലേക്ക് പോകുന്നത്. 260 യൂണിറ്റിനെ അവർ നേർ പകുതിയായി കുറയ്ക്കുന്നു. അപ്പോൾ ആദ്യത്തെ മാസം 130 യൂണിറ്റ് ഉപയോഗിച്ചതായി കണക്കാക്കും. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ 50 യൂണിറ്റിന് 162 രൂപ 50 പൈസയും രണ്ടാമത്തെ 50 യൂണിറ്റിന് 202 രൂപ 50 പൈസയും ആയിട്ടുണ്ട്. അപ്പോൾ 100 യൂണിറ്റായി. പിന്നീട് അവശേഷിക്കുന്നത് 30 യൂണിറ്റാണ്. ആ 30 യൂണിറ്റിന് 5 രൂപ 10 പൈസ നിരക്കിൽ 5.10 ഗുണം 30 സമം 153 രൂപ. ഈ മൂന്ന് തുകകൾ 162.50-ഉം 202.50-ഉം 153-ഉം കൂടെ കൂട്ടുമ്പോൾ 518 രൂപ വരുന്നുണ്ട്. 518 അധികം 518, ഇതാണ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കണക്ക്. അപ്പോൾ 1036 രൂപ എനർജി ചാർജസ് വന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അവിടെ അവസാനിക്കുന്നില്ല നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന തുക. അടുത്തതായിട്ട് duty at the rate of 10%. ഇത് നമ്മുടെ ബിൽ എനർജി തുകയുടെ 10%. അതുകൊണ്ട് 1036 രൂപയുടെ 10% എന്ന് പറയുന്നത് 103 രൂപ 60 പൈസയാണ്. അപ്പോൾ അത് ഈടാക്കിയിട്ടുണ്ട്. അടുത്തതായി ഫ്യൂവൽ സർചാർജ്, 9 പൈസ നിരക്കിലുള്ള ഫ്യൂവൽ സർചാർജ്, അത് പെർ യൂണിറ്റിനാണ്. എത്ര യൂണിറ്റ് ഉപയോഗിച്ചോ ആ ഒരു യൂണിറ്റിന് ഉള്ള ഫ്യൂവൽ സർചാർജ് 23 രൂപ 40 പൈസ. അടുത്തതായി ഫിക്സഡ് ചാർജ് എന്ന് പറയുന്ന ഒരു തുകയാണ്. സത്യത്തിൽ ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ നിശ്ചിത തുകയാണ് ആകേണ്ടത്. പക്ഷേ ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ചാർജാണ് വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 50 യൂണിറ്റ് ഉപയോഗിച്ചാൽ ഇത്ര രൂപ, 100 യൂണിറ്റ് ഉപയോഗിച്ചാൽ ഇത്ര രൂപ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ 170 രൂപ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു മാസത്തെ നമ്മുടെ ഉപഭോഗം എന്ന് പറയുന്നത് 130 യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്ലാബിൽ വരും. ആദ്യത്തെ സ്ലാബ് 40 രൂപ, രണ്ടാമത്തെ 65, മൂന്നാമത്തെ 85. ഒരു മാസത്തെ ഫിക്സഡ് ചാർജ് 85 രൂപയായതിനാൽ 85ഉം 85ഉം കൂടെ കൂട്ടി 170 രൂപയാണ് നമുക്ക് ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞൊരു ചാർജ് ഇട്ടിരിക്കുന്നത്. അടുത്തത് മീറ്റർ റെന്റ് ആണ്. മീറ്റർ റെന്റ് 12 രൂപ. മാസം 6 രൂപ വീതം 12 രൂപയാണ് മീറ്റർ വാടക. അടുത്തതായിട്ട് meter rent GST at the rate of 80%. ഈ 12 രൂപയ്ക്ക് 18% നിരക്കിൽ നമ്മൾ GST കൊടുക്കണം, 2 രൂപ 16 പൈസ. അതിനുശേഷം ഒരു റൗണ്ട് ഓഫ്. ഇങ്ങനെയാണ് നമുക്ക് ബില്ല് കണക്കാക്കുന്നത്. അങ്ങനെ ബില്ല് കണക്കാക്കുമ്പോൾ 1373 രൂപ ബില്ലിൽ വരുന്നു. അത് കഴിഞ്ഞാൽ ജൂൺ മാസം കഴിഞ്ഞുള്ള ഒരു മാസത്തെ ബില്ലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെക്യൂരിറ്റി തുക അവിടെ കെട്ടിവെച്ചിരിക്കുന്നത് ഉപഭോഗത്തിന് ആനുപാതികമായിട്ടല്ല എങ്കിൽ അത് കൂട്ടുന്നതിന് ഒരു തുക കൂടെ ഉൾപ്പെടുത്തും. അങ്ങനെ 168 രൂപ വന്നിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങളുടെ ഡിപ്പോസിറ്റ് കൂടുതലും ശരാശരി ഉപഭോഗം കുറവുമാണെങ്കിൽ ആ തുക കുറച്ച് ബിൽ തുക കുറഞ്ഞ് മാത്രമേ വരികയുമുള്ളൂ. ഇതാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ബില്ല് കണക്കാക്കുന്ന വിധം. എന്നാൽ ഇതിൽ ഈ ഫ്യൂവൽ സർചാർജ് എന്ന് പറയുന്ന തുക നാം കൊടുക്കാൻ വല്ല തരത്തിലും ബാധ്യസ്ഥമാണോ?
ഗവൺമെന്റിനെ തോന്നുന്ന തരത്തിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഫ്യൂവൽ സർചാർജ്. ഇതിവിടെ മാത്രമാണോ? നമ്മൾ പെട്രോൾ അടിക്കുമ്പോഴും ഫ്യൂവൽ സർചാർജ് കൊടുക്കുന്നു, വേറെ എന്തെല്ലാം സെസ് കൊടുക്കുന്നു. യാതൊരു തരത്തിലും ഇവർ കാണിക്കുന്ന തോന്നിയവാസങ്ങളുടെ എല്ലാം പിഴമൂളുന്നത് പൊതുജനമാണ് എന്ന തരത്തിലാണ് നമ്മുടെ കയ്യിൽ നിന്നും പണം ഈടാക്കുന്നത്. അടുത്തതായി ഫിക്സഡ് ചാർജ്. എന്തോന്ന് ഫിക്സഡ് ചാർജ്? ഇവരാരാണ്ട് ഏതെങ്കിലും എന്തെങ്കിലും വസ്തുവകകൾ നമുക്ക് നൽകിയിട്ടാണോ നമുക്ക് കറണ്ട് തരുന്നത്? പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റിന്റെ ഇരട്ടി പൈസ, അതുപോലെ തന്നെ ഇതിന് ചെലവാകുന്ന സർവ്വ സംഗതികളും നമ്മളോട് ഈടാക്കിയിട്ടാണ് ഇവർ നമുക്ക് കണക്ഷൻ തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് കൊള്ളയടിയാണ്. നാം വില കൊടുത്ത് വാങ്ങിയ മീറ്ററിന് പിന്നീട് റെന്റും അവർ വാങ്ങുന്ന റെന്റിന് GST മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവട്ടിക്കൊള്ളയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ KSEB പൊതുജനങ്ങളോട് കാണിക്കുന്ന കൊള്ള. ഇത്തരത്തിലാണ് നമ്മുടെ ബില്ല് വരുന്നത്. ഇനി യഥാർത്ഥത്തിൽ ഇവർ കാണിക്കുന്ന കൊള്ളയെ സംബന്ധിച്ച് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ റെഗുലേറ്ററി അതോറിറ്റിയുടെ സിറ്റിങ്ങിൽ വളരെ വിദഗ്ധരായ ആളുകൾ, സമൂഹത്തിൽ വളരെയധികം ഭംഗിയായി ഇടപെടുന്ന ആളുകൾ അന്തസ്സായി ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് നമ്മുടെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോടിക്കണക്കിന് രൂപ KSEBക്ക് കിട്ടാക്കടം അടയ്ക്കാനായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ സ്കൂളുകൾ, മറ്റ് പൊതുസ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ സ്വകാര്യ ഫാക്ടറികൾ, പൊതുമേഖലാ ഫാക്ടറികൾ, ഇവരൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ കിടക്കുന്നിടത്താണ് KSEB നഷ്ടത്തിലാണ് എന്ന് പറയുന്നത്. ഇനി ഇവരുടെയൊക്കെ വിംസ് ആൻഡ് ഫാൻസീസ് അനുസരിച്ച്, ഇവരൊക്കെ ഹാലലുയ പാടുന്നതനുസരിച്ച്, ഇവരുടെയൊക്കെ തലയിൽ ഉദിക്കുന്ന മണ്ടൻ ആശയങ്ങൾക്കനുസരിച്ച് അത് കേന്ദ്രത്തിലെ ആയാലും കേരളത്തിലെ ആയാലും ഖജനാവിൽ നിന്ന് പണമെടുത്തിട്ട് കായംകുളത്ത് താപനിലയം തുടങ്ങി. നാഫ്ത എന്ന് പറയുന്ന ഒരു ഇന്ധനം ഉപയോഗിക്കാം എന്ന് കരുതിയാണത്രേ അത് പണിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര കോടി രൂപയുടേതാണ്. ആ താപനിലയത്തിന്റെ ഫയർ സെക്യൂരിറ്റി സിസ്റ്റങ്ങൾ സ്ഥാപിക്കുന്നതിന് പോലും കോടിക്കണക്കിന് രൂപ ചെലവായിട്ടുണ്ട്. എന്നിട്ട് ഏക്കർ കണക്കിന് സ്ഥലം അവിടെ നിന്നും എടുത്ത് കെട്ടിടങ്ങൾ പണിയുന്നു, എന്തെല്ലാം പണിഞ്ഞു. അവസാനം എന്തായി? ഒരു യൂണിറ്റ് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തവണ്ണം അവിടെ കിടക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു മേധാവി വന്നു, ബിജു പ്രഭാകർ എന്ന് പറയുന്നത്. അദ്ദേഹം നേരത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലായിരുന്നു. കഴിവില്ലാത്ത ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിന്റെ തലയിൽ ഉദിച്ചിരിക്കുന്ന ഒരു പുതിയ നൂതനാശയമാണ്. നൂതനാശയങ്ങളെ ഈ നമ്മുടെ ഇപ്പോഴത്തെ രീതിയിലുള്ള ഗവൺമെന്റ് സ്വാഗതം ചെയ്യുകയാണല്ലോ. എന്താണ് അദ്ദേഹം പറയുന്നത്? നമുക്കൊരു ആണവ നിലയം കൂടിയേ കഴിയും. ഇത്രയും കാലം ഉണ്ടാക്കിയതൊന്നും പോരാ, ഒരു ആണവ നിലയം നമുക്ക് അത്യാവശ്യമായി ഉണ്ടാക്കിയേ പറ്റി. ഇവിടെ ഉണ്ടാക്കാൻ ആരും സമ്മതിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അയൽ സംസ്ഥാനത്ത് പോയി അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ നമുക്ക് ഇങ്ങോട്ട് വൈദ്യുതി കൊണ്ടുവരാം. കൂടംകുളത്തൊരു വൈദ്യുത നിലയം, ആണവ നിലയം വരുന്നതിന്റെ പ്രശ്നം അവർക്കേ അറിയാവൂ. അവിടുത്തെ അന്നാട്ടുകാരെല്ലാം എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായി, എത്ര ആളുകൾ കൊല്ലപ്പെട്ടു, സമരം ചെയ്തു എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ആണവ നിലയം കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്വാൻ രംഗത്ത് വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മുടെ വൈദ്യുതി നമുക്ക് ആവശ്യമായ തരത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 kilo watt, 5 kilo watt solar on grid സിസ്റ്റവും off grid system. On grid system ചെയ്യുകയാണെങ്കിൽ 72,000 രൂപ സബ്സിഡി നൽകും എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതൊന്നും അല്ല വേണ്ടത്. 3 കിലോ വാട്ടിൻ്റെയോ 5 കിലോ വാട്ടിൻ്റെയും സോളാർ സിസ്റ്റം ചെയ്യുന്നത് അത്യാവശ്യം പണം കയ്യിലെടുക്കാൻ കഴിയുന്നവരാണ്. അവർക്കൊന്നും അല്ല സബ്സിഡി കൊടുക്കേണ്ടത്.
അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഈ അഴിമതിയുടെ കൂടാരമായിരിക്കുന്ന, ഈ കൊള്ളയടിയുടെ കൂടാരമായിരിക്കുന്ന KSEBക്ക് വെച്ചിട്ട് ഇവിടെ എന്ത് സാധിക്കാനാണ്? അവിടെ നിന്നും അത് തിരിച്ചിങ്ങോട്ട് തരുമ്പോൾ എന്ത് ലാഭം ഉണ്ടാക്കാനാണ്? അതുകൊണ്ട് അതേപോലെ തന്നെ ഈ ഇത്രയും വലിയ തുക മുടക്കി ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് എത്രയോ രൂപ മുടക്കി KSEBയുടെ ഗ്രിഡിലേക്ക് നമ്മൾ കൊടുത്താൽ കിട്ടുന്നത് 3 രൂപ. ഇതാരെ സഹായിക്കാനാണ്? യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ, അവർക്കൊരു ചെറിയ സോളാർ സിസ്റ്റം വെച്ചു കൊടുത്താൽ അതിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയാത്തത് എന്ന് പറയുന്നത് അവരുടെ ഫ്രിഡ്ജ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. അതുപോലെ തന്നെ കിണറ്റിൽ നിന്നുള്ള മോട്ടോർ ഉണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുകയില്ല. ബാക്കിയെല്ലാം 1 കിലോ വാട്ട് സിസ്റ്റത്തിലായാൽ പോലും വളരെ ഭംഗിയായി പ്രവർത്തിക്കും. അപ്പോൾ അവരുടെ മറ്റു ഉപയോഗങ്ങളെ എല്ലാം സോളാർ സിസ്റ്റത്തിൽ ആക്കിക്കൊണ്ട് ഒരു സോളാർ ഇൻവെർട്ടർ സിസ്റ്റം വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ലൈനിൽ പമ്പ് പ്രവർത്തിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ അത്യാവശ്യം ഏതെങ്കിലും കൂടുതൽ ഇനിഷ്യൽ ഉപയോഗമുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന്, അതിലൊന്നാണ് ഫ്രിഡ്ജ്. ഈ രണ്ട് കാര്യങ്ങൾ ഒരു ലൈനിൽ കൊടുത്ത് ബാക്കി എല്ലാം സോളാർ സംവിധാനത്തിലാക്കിക്കൊണ്ട് ഒരു 72,000 രൂപ ഇവിടുത്തെ സാധാരണക്കാർക്ക് നൽകുകയാണെങ്കിൽ അവർക്ക് 2 മാസം കൂടിയിരിക്കുമ്പോൾ 10ഓ 200ഓ രൂപ നാമമാത്രമായ തുക മാത്രമേ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന് നൽകേണ്ടി വരികയുള്ളൂ എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്ന് കരുതി നാളെ മുതൽ എല്ലാവർക്കും 72,000 രൂപ സബ്സിഡി കൊടുക്കുക എന്നുള്ളതല്ല. സമൂഹത്തിലെ താഴേക്കിടയിൽപ്പെടുന്നവർക്ക് മുൻഗണനാക്രമത്തിൽ അർഹിക്കുന്നവർക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ KSEBയുടെ മേൽ പീക്ക് ടൈമിൽ വൈദ്യുതിക്ക് വേണ്ടി ആശ്രയിക്കുന്നവരുടെ എണ്ണം അല്ലെങ്കിൽ അതിനുവേണ്ടി ആശ്രയിക്കുന്ന പവർ അത് കുറഞ്ഞു കിട്ടുകയും നിലവിലുള്ള സംവിധാനം കൊണ്ട് തന്നെ ഉപയോഗപ്പെട്ട് നമ്മുടെ ഫാക്ടറികൾക്കും ഒക്കെ കൊടുക്കുന്നതിലും അവിടുത്തെ കിട്ടാക്കടം പിരിച്ചെടുക്കുന്നതും ചെയ്യുന്നതിലൂടെ KSEBക്ക് ലാഭകരമായി പ്രവർത്തിക്കാൻ സാധിക്കും.